രാമേശ്വരം കഫേസ്ഫോടന കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. മുസാഫിർ ഹുസൈൻ ഷാസിബ്, അബ്ദുൽ മതീൻ അഹമ്മദ് താഹ എന്നിവരാണ് അറസ്റ്റിലായത്. പശ്ചിമബംഗാളിൽ നിന്നാണ് NIA സംഘം ഇവരെ പിടികൂടിയത്. സ്ഫോടനം നടന്ന് 40 ദിവസത്തിന് ശേഷമാണ് പ്രതികൾ അറസ്റ്റിലാകുന്നത്. മറ്റു പേരുകളിൽ പ്രതികൾ ഒളിവിൽ കഴിയുകയായിരുന്നു. അതിനിടെയാണ് NIA സംഘം ഇവരെ പിടികൂടുന്നത്. കേസിലെ മുഖ്യപ്രതി ആസൂത്രകൻ അബ്ദുൽ മതീൻ താഹയാണെന്ന് വിവരം. മുസാഫിർ ഹുസൈൻ ഷാസിബാണ് ബോംബ് രാമേശ്വരം കഫേയിൽ കൊണ്ടുവെക്കുന്നതും സ്ഫോടനം നടത്തുന്നതും. പ്രതികളെ സഹായിച്ച ഒരാളെ നേരത്തെ തന്നെ NIA arrest ചെയ്തിരുന്നു. മുഹമ്മദ് ഷെരീഫാണ് കേസിൽ ആദ്യം അറസ്റ്റിലാകുന്നത്. ഇവർക്ക് ഒളിവിൽ കഴിയാൻ സഹായം ലഭിച്ചത് എവിടെ നിന്നാണെന്ന് സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണ്. ഇവർ സ്ഫോടനത്തിന് ശേഷം ആന്ധ്രാപ്രദേശിലേക്ക് കടന്നതായുള്ള വിവരം നേരത്തെ തന്നെ NIAക്ക് ലഭിച്ചിരുന്നു. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. മാർച്ച് 1-നാണ് ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടക്കുന്നത്. കഫേയിലെ ജീവനക്കാരും ഉപഭോക്താക്കളും ഉൾപ്പെടെ 10-ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. സ്ഫോടനം നടന്നതിന് ശേഷം പ്രതികളുടെ ഫോട്ടോകളും വീഡിയോകളും NIA പുറത്തുവിട്ടിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.